Bayern Munich P S G FIFA Club World കപ്പിലെ quarter final മത്സരം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യ പകുതി പിന്നിട്ടപ്പോൾ ഇരു ടീമുകൾക്കും ഗോളൊന്നും സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ നാൽപ്പത്തിയാറാം മിനിറ്റിൽ സംഭവിച്ച പരിക്കിനെയോർത്താണ് ഫുട്ബോൾ ലോകം ഖേദിക്കുന്നത്. നിരാശാജനകമായ കാഴ്ച മത്സരത്തിന്റെ നാൽപ്പത്തിയാറാം മിനിറ്റിലാണ് സംഭവിക്കുന്നത്. ബയണിന്റെ അറ്റാക്ക് മിഡ്ഫീൽഡർ റോളിൽ കളിക്കുന്ന യുവ സൂപ്പർ താരം മുസിയാലയുടെ ടെറിബിൾ ഇഞ്ചുറിയാണ് ഫുട്ബോൾ ലോകത്തെ കണ്ണീരിലാഴ്ത്തുന്നത്. കൃത്യമായി പറഞ്ഞാൽ മത്സരത്തിന്റെ നാൽപ്പത്തിയാറാം മിനിറ്റ് പി എസ് ജിയുടെ ബോക്സിലേക്ക് ഒരു ത്രൂ ബോൾ വരുന്നു. എന്നാൽ അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആയിരുന്നു. പന്തിലേക്ക് ഓടിയെടുത്ത മുസിയാലക്ക് മുന്നിൽ ഔട്ട് ചെയ്ത് ഡൊണുറുമ പന്തിനെ കൈകളിലാക്കുന്നു. എന്നാൽ ഇതിനിടെ ഡൊണുറുമയുടെ ശരീരത്തിന്റെ അടിയിൽ സൂപ്പർ താരമായ മുസിയാലയുടെ കാൽ കുടുങ്ങുന്നു. പന്തുമായി ഡൊണുറുമ കൈകളിലാക്കിയതിനു ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അലറി വിളിക്കുന്ന മുസിയാലയെയാണ്. ഇതിൽ റിപ്പോർട്ടുകളിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും ഒരു നിരാശാജനകമായ വാർത്തയാണ് ഫുട്ബോൾ ലോകത്ത് നിന്നും പുറത്തു വന്നത്. ഏറെ ദയനീയമായ വാർത്ത. എത്രയും പെട്ടെന്ന് അദ്ദേഹം സുഖം പ്രാപിച്ചുകൊണ്ട് വീണ്ടും കളത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഫുട്ബോൾ ലോകം. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.